Pattambi MX wedding സെന്ററിൽ റംസാൻ വിഷു തയ്യാറെടുപ്പിന് മുന്നോടിയായി മാനേജ്മെന്റിന്റെ നേതൃത്വത്തിൽ സ്റ്റാഫുകൾക്കുള്ള മോട്ടിവേഷൻ ക്ലാസും ചർച്ചയും കലാപരിപാടികളും സംഘടിപ്പിച്ചു. ബാബു കുടുംബിനിയും ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ഫെയിം കൃഷ്ണയും ചടങ്ങിൽ വിശിഷ്ടാതിഥികളായി.
MX wedding സെന്ററിന്റെ 2024 റംസാൻ വിഷു തയ്യാറെടുപ്പിന് മുന്നോടിയായി മാനേജ്മെന്റിന്റെ നേതൃത്വത്തിൽ സ്റ്റാഫുകൾക്കുള്ള മോട്ടിവേഷൻ ക്ലാസും ചർച്ചയും കലാപരിപാടികളും പട്ടാമ്പി വ്യാപാരി ഭവനിൽ വെച്ച് നടന്നു. ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി ബാബു കുടുംബിനിയും ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ഫെയിം കൃഷ്ണയും പങ്കെടുത്തു.
പട്ടാമ്പിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യത്യാസം വേറെ ഒരാൾക്കും നിങ്ങൾ കൊടുത്ത എക്സ്പീരിയൻസിന്റെ അപ്പുറത്തേക്ക് ഒരാൾക്കും കൊടുക്കാൻ കഴിയില്ല എന്നുള്ളത് ഉത്തമ ബോധ്യമുള്ള ഒരാളാണ്. ആ ഞാൻ ഇവിടുത്തെ കസ്റ്റമർ ആണെന്നുള്ള രീതിയിൽ കൂടെ പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, perinthalmanna റോഡ് പൊതുവെ ഓരോ ടൗണിനും നല്ല പൊട്ടൻഷ്യലുള്ള ചില ലൊക്കേഷൻസ് ഉണ്ടാവും. ഏതൊരു ബിസിനസ് തുടങ്ങുമ്പോൾ ലൊക്കേഷന് വലിയ പ്രാധാന്യമുണ്ട്. അപ്പോ ഞാനൊക്കെ ബിസിനസ് തുടങ്ങുന്ന സമയത്ത്, ലൊക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അതൊക്കെ പ്രത്യേകിച്ച് നോക്കാറുണ്ട്. ഇപ്പൊ ഞാൻ ചെറിയൊരു ഉദാഹരണം പറഞ്ഞു, കുടുംബിനി സൂപ്പർ മാർക്കറ്റാണ് എന്റെ സ്ഥാപനം എന്നറിയാം. അപ്പൊ നമ്മൾ അവിടെ ജംഗ്ഷനിലുണ്ടാകുന്ന സ്ഥാപനം മാറ്റി സ്ഥാപിക്കുമ്പോൾ കുറഞ്ഞ വാടകയുള്ള പല ഓഫറുകളും പല ഭാഗത്തും ലഭിച്ചിട്ടും നമ്മൾ വാടക കൂടിയ രീതിയിൽ തന്നെ ടൗണിൽ തന്നെ ഉറച്ചു നിൽക്കാൻ കാരണം ആ ലൊക്കേഷന്റെ പ്രാധാന്യം കൊണ്ട് തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് അറിയണ്ടാവും ചിലർക്കെങ്കിലും, pattambi നിമെന്റ് കോളേജ്, അതിന്റെ ഒരു വൈസ് ചെയർമാൻ കൂടിയാണ് ഞാൻ. ഞാൻ ജസ്റ്റ് ആ ലൊക്കേഷന്റെ ഒരു പ്രാധാന്യം മാക്സിൽ എടുത്തിട്ടുള്ള വെല്ലുവിളി, ഏറ്റെടുത്തുള്ള വെല്ലുവിളിയും കൂടി ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറയുന്നത്.
ചടങ്ങിൽ MX wedding സെന്ററിന്റെ മാനേജ്മെന്റ് പ്രതിനിധികളായ മൊയ്തീൻ കുട്ടി, ഷൗക്കത്ത് അലി, ബഷീർ, അബൂബക്കർ, നിസാർ, അക്ബർ, ജലീൽ, ആഷിഫ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇങ്ങനെയൊരു കൂട്ടായ്മ എല്ലാ തരത്തിലും വിജയം കാണുക, വിജയമാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന ഉദ്ദേശത്തോടു കൂടിയുള്ള ഈ കൂട്ടായ്മയെ വളരെ ആദരവോടുകൂടി ഞാൻ എൻ്റെ മനസ്സിലേറ്റി നിങ്ങളോട് ഈ 2024-ലെ വിഷു റംസാനെ ഏറ്റവും നല്ല രീതിയിൽ എങ്ങനെ കൈകാര്യം ചെയ്യാം, അതിലേക്ക് എല്ലാവരും ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഇവിടെ നമ്മളൊരു മോട്ടിവേഷൻ ഒരാളെ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. നമ്മൾ പരസ്പരം ചർച്ച ചെയ്യുകയാണ്. ഒരുപക്ഷെ ഇതേപോലൊരു ബോർഡ് റംസാൻ വിഷു 2024 തയ്യാറെടുപ്പ് യോഗം കേരളത്തിലെ ഒരു തുണിക്കടയിലും അല്ലെങ്കിൽ ടെക്സ്റ്റൈൽസ് മേഖലയിലും ഉണ്ടാവില്ല എന്ന് ധൈര്യസമേതം എനിക്ക് പറയാൻ കഴിയും. കാരണം എല്ലാത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ലക്ഷ്യം നേരത്തെ പറഞ്ഞ പോലെ വിജയമാണ്, നല്ല തരത്തിലുള്ള വിജയം.
ഓരോ മാസവും കൂടുതൽ സെയിൽ ചെയ്ത സ്റ്റാഫുകൾക്കുള്ള ക്യാഷ് പ്രൈസുകളും വിതരണം ചെയ്തു. വരാൻ പോകുന്ന റംസാൻ വിഷു സീസണിനെ എങ്ങനെ തയ്യാറെടുക്കാം എന്നുള്ള ചർച്ചയും തുടർന്ന് കലാപരിപാടികളും നടന്നു. ദീർഘകാലം MXൽ സേവനമനുഷ്ഠിച്ച് വിദേശത്തേക്ക് പോകുന്ന ഫാസിലിനുള്ള യാത്രയയപ്പും മൊമന്റോയും നൽകി ആദരിച്ചു. തുടർന്ന് ഭക്ഷണം കഴിച്ചാണ് എല്ലാവരും പിരിഞ്ഞത്.
വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.